Hi dears, potato bajji വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു കപ്പ് കടലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. അതൊരു ഒന്നര ടീസ്പൂണൊക്കെ ചേർത്തിട്ടുണ്ടാകും. ഇനി കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് കായപ്പൊടി നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്താൽ ഈ മാവിലോട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഏകദേശമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നമ്മുടെ ദോശമാവിൻ്റെ ഏകദേശം പരുവത്തിൽ ഈ മാവ് ആക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ മാവിൽ വെള്ളമൊക്കെ ചേർത്ത് ഏകദേശം കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് സോഡാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് സോഡാപ്പൊടി മാത്രം ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് മാവ് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ബജി ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പാം ഓയിൽ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണയും കുറച്ച് പാം ഓയിലും കൂടെ മിക്സാക്കിയിട്ടാണ് ഫ്രൈ ചെയ്യാറുള്ളത്. എനിക്കൊന്നും കൂടെ ടേസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. നിങ്ങൾക്കിനി വെളിച്ചെണ്ണ മാത്രമായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം ഇതുപോലെ മാവിൽ മുക്കിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല നൈസായിട്ട് അരിയുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈ ആയി കിട്ടാൻ കുറച്ച് ടൈം കൂടുതലെടുക്കും. അപ്പോൾ വളരെ നൈസായിട്ട് പൊട്ടാറ്റോ അരിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓരോ പൊട്ടാറ്റോയും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ ഏകദേശം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വളരെ ഈസി ആയിട്ടുള്ള പൊട്ടാറ്റോ ബജി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ ചെയ്യണേ. Thank you.